അശ്ലയുടെ
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വയനാട്ടിൽ തൊള്ളായിരം കണ്ടി എന്ന സ്ഥലം കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്, കാണാൻ പോയ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് നമ്മൾ ജീപ്പ് വഴിയാണ് നമ്മൾ തൊള്ളായിരം കണ്ടിലേക്ക് പോവുക. അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, എന്നിട്ട് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. ഈ ഓഫ് റോഡ് പോയവർക്ക് അറിയാം, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ പോവാത്ത പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. നമ്മൾ വയനാട്ടിൽ വന്ന രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ തൊള്ളായിരം കണ്ടി എന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യ ദിവസം നമ്മൾ സൂചിപ്പാറ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. നമ്മൾ വന്ന് നമ്മളിവിടെ ആദ്യം തന്നെ വില്ലൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ടാണ് രണ്ടാമത്തെ ദിവസം നമ്മൾ തൊള്ളായിരം കണ്ടി കാണാൻ വേണ്ടി വന്നത്. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് തൊള്ളായിരം കണ്ടി. അപ്പോൾ നമ്മളിവിടെയൊക്കെ വന്ന് വന്ന പാട് നമ്മൾ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പോയത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറണം എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ആ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോയി. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ നമുക്കവിടെ ഗ്ലാസ് ബ്രിഡ്ജിൽ നിൽക്കാനൊരു ടൈം തരാം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവിടെ ഇങ്ങനെ കുറേ കയറാൻ പറ്റും. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസിലും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയറുന്ന പേരൊന്നും എനിക്ക് ക്ലിയർ വ്യക്തമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ അതിൽ കയറി കയറി വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഇറങ്ങി വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു, കയറിക്കോ കയറിക്കുന്നുണ്ട്, എല്ലാത്തിലും കയറിക്കുന്നുണ്ട്, ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ.
അശ്ല അതാ വിജയിച്ചു വരുന്നതാണ്.
അങ്ങനെ ഞാൻ എല്ലാത്തിലും കയറി. പിന്നെ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു കയറ് പോലത്തെ ഇതിൽ കുറേ അത്യാവശ്യം കുറേ അധികം ആൾക്കാരാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലും കയറി. അവിടെയുള്ള കംപ്ലീറ്റ് ഐറ്റംസിലും ഞാൻ കയറി കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയ എടുത്തതാണ് ഞാൻ ഇങ്ങനെ കാണിക്കണേ. അതിന് നമ്മളിങ്ങനെ കയറി ഇറങ്ങി. ഇനി നമ്മൾ മോളുള്ള കാരണേ ഇക്ക കയറാൻ പറ്റില്ല, ഇക്ക പറഞ്ഞാൽ എന്നോട് കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കയറി. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഒരു കുന്ന് കയറിയിട്ട് ഒരു മേലേക്ക് പോകണം കേട്ടോ. നമ്മൾ അങ്ങനെ മേലേക്ക് പോവാണ്. അപ്പോൾ ഇക്കാണ് കേട്ടോ മോളെ പിടിച്ചിട്ടുള്ളത്. ഇത് രണ്ട് വലിയൊരു പാറാണ് കേട്ടോ. ആ പാറയുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നിട്ട് പോകണം. അപ്പോൾ എനിക്ക് പേടി കേട്ടോ, മോളെ ഇങ്ങനെ പിടിച്ച് നടക്കാൻ പേടി. അപ്പോൾ ഇക്ക പറഞ്ഞ് ഇക്ക പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇക്ക മോളെ പിടിച്ചേക്കാൻ കേട്ടോ. ഇതിന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു വന്നത്.
കാപ്പിക്കുരു.
അപ്പോൾ ഇവിടെ വെച്ച് കാപ്പിക്കുരു കണ്ടപ്പോൾ ഇക്ക ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഇതാണ് കാപ്പിക്കുരു എന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാപ്പിക്കുരു ഇങ്ങനെ നേരിട്ട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ ഒരു കയറ്റാണ് കേട്ടോ. ഈ കയറ്റത്തിൽ കൂടെ നമ്മൾ ഈ ആ അറ്റത്തേക്ക് കയറണം. അവിടെ ഇങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളുണ്ട് കാണാനെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കയറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മേലേക്ക് എത്തി. എന്താ പറയുക, ഫുൾ പച്ചപ്പ്, നല്ല രസമുണ്ട് കാണാൻ. ഫുള്ള് പച്ചപ്പ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളത്, നമ്മൾക്ക് ഇരിക്കാനുള്ള കുറേ സെറ്റപ്പ് കാര്യങ്ങളും ആ മേലത്തെ ഒരു വ്യൂവിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നിട്ടൊക്കെ എന്താ പറയുക, ആ പാറമ്മ കൂടെ ഒക്കെ നടന്നിട്ടും നമ്മൾ മേലേക്ക് എത്തി. ഇത് നോക്കി നിങ്ങൾ കാണാൻ പറ്റില്ല, വലിയ ഒരു ഊഞ്ഞാലാട്ടോ, നല്ല ഉയരത്തിൽ പോവും. അടിയിൽ കൊക്കാണ്, കൊക്ക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ആ മേലക്കായിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഫുൾ പച്ചപ്പാണ്. അങ്ങനെ അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇക്കാണ്ട് പറഞ്ഞു ഞാൻ മോളിൽ ഇരിക്കുന്ന ഊഞ്ഞാലാടണം എടുക്കണം എന്നിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഊഞ്ഞാലില്ലേ, അപ്പോൾ ഈ ഊഞ്ഞാലിൽ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ കയറാൻ. അപ്പോൾ എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ മോളെ സേഫ് ആക്കണ്ടേ. അപ്പോൾ മോളുള്ള കാരണം ഞങ്ങളതിൽ കയറില്ല. അപ്പോൾ അവർ മറ്റുള്ളവർ കയറാൻ നോക്കിയിട്ട് ഇങ്ങനെ നിന്നവിടെ കയറാൻ പറ്റില്ല മോളുള്ള കാരണം. അത് കഴിഞ്ഞിട്ട് മോളെ ഇങ്ങനെ കറങ്ങണ ഒരു സംഭവം, കുട്ടികളിരിക്കണ സംഭവമല്ലേ, അതിന്മേൽ ഇരുത്തിയിട്ട് ഇങ്ങനെ നട ഞാൻ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ കറക്കാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി തരുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതിലാണ് ആ കറങ്ങണത്. ആ അപ്പോൾ ഇങ്ങനെ കറങ്ങാണ്. അപ്പം നമ്മൾ മോളെല്ലാ ഇതിന്മേലും ഇരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഞാൻ ശ്രമിച്ചത് ഇരുത്തിട്ടോ, എല്ലാത്തിലും മാക്സിമം ഇരുത്താൻ വേണ്ടി നോക്കി. അപ്പോൾ അങ്ങനെ മോളെ മോളെ ഞാൻ അതിന്മേൽ ഇങ്ങനെ ഇരുത്തി. എനിക്ക് ഭയങ്കര സന്തോഷം മോളെ ഇങ്ങനെ ഇരുത്തുമ്പോൾ അവളിങ്ങനെ ഇരിക്കുന്നുണ്ട് അതിൽ. അത് കഴിഞ്ഞിട്ട് ഇക്കിനെ ഇക്കിങ്ങനെ മോളെങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
ലിയ കറങ്ങുകയാണ്.
ഈ മോളെങ്ങനെ വിളിക്കുന്നുണ്ട്, ലിയ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ലിയ മോളെ, ലിയ മോളെ നോക്കിയേ.
അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം മോളെങ്ങനെ ആദ്യം ഇങ്ങനെ ഇരുത്തിയിട്ടും കുറേ നേരം മോളെ ആദ്യം ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ കറക്കി.
ലിയ, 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 ആളിതിൻ്റെ ഉള്ളിലേക്ക് നോക്കണ്.
അവളതിന്മേൽ നല്ല ഇതിൽ കരയാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനും മോളെങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ കളിപ്പിച്ചിട്ടൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
വാ കൊച്ചിനൊക്കെ ഇതൊക്കെ ക്യാമറ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഊഞ്ഞാലുമ്മിൽ ഞങ്ങൾ മൂന്നാളും ഇരുന്നിട്ട് ആടാണ്. ഇതൊക്കെ ഒരു മെമ്മറീസാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മോൾക്ക് ആറ് മാസമുള്ളപ്പോൾ നമ്മൾ പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ ഒരു മെമ്മറീസ് ആണല്ലോ, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ ഇടാൻ വേണ്ടി തോന്നിയത്. അങ്ങനെ ഞാൻ ഇക്കയും മോളും കൂടിയിട്ട് അതിന്മേൽ ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലിങ്ങനെ ആടി അടിപൊളി ഭയങ്കര. ഇപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു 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 സന്തോഷം എന്നറിയാം. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഇതാണ് കേട്ടോ, ഒരു പാറമ്മൽ ഇങ്ങനെ സ്റ്റെപ്പ് പോലെ. അപ്പോൾ ഞങ്ങൾ കയറില്ല, ഇക്ക കയറി. ഇക്ക ഇങ്ങനെ സ്റ്റെപ്പ് ഒരു ഒരു വലിയൊരു പാറ, വലിയൊരു കല്ല്, കല്ല് പോലത്തത് വലിയൊരു പാറ. അപ്പോൾ അതിന്മേലിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഇതുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇക്ക അതിന്മേൽക്ക് കയറിട്ടാ. അപ്പോൾ കയറിയപ്പോൾ ഇക്ക പറഞ്ഞതും പിന്നെ ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുള്ള എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അതിന് മേലെ കയറി നിന്നാൽ നമ്മൾ ഈ തൊള്ളായിരം കണ്ടിൻ്റെ മൊത്തം വ്യൂ അതിന്മേൽ നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. മല മലയുടെ കുന്നും കാര്യങ്ങളും പിന്നെ പച്ചപ്പും നമ്മൾ ഓഫ് റോഡ് വഴി വന്ന ആ വന്ന വഴിയും എല്ലാ ദിക്ക പറയുക. ആ ഒരു ഇതിന്മേൽ ആ ഒരു പാറമ്മ കയറി നിന്നാൽ നമുക്ക് എല്ലാതും കാണാൻ പറ്റുന്നുണ്ട് പറഞ്ഞു. ആ ഊഞ്ഞാലാടണൊക്കെ മൊത്തത്തിലുള്ള വ്യൂ നമുക്ക് അതിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് അങ്ങനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അത് കണ്ട് നമ്മൾ നമ്മളാ ജീപ്പിൻ്റെ അടുത്തേക്ക് പോവാണ്. ഓ അത് നമ്മൾ ജീപ്പിലൊക്കെ കയറി നമ്മൾ തിരിച്ചും ഓഫ് റോഡ് വഴി നമ്മൾ തിരിച്ച് നമ്മളെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഒരു കുട്ടി വീഡിയോ. ഇതിപ്പോൾ ഒരു വർഷം ഒരു വർഷം ആവാനായിട്ടോ ഈ വീഡിയോ. അപ്പോൾ ഈ ഒരു വർഷത്തെ ലാസ്റ്റത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം കുറേ മെമ്മറീസും കാര്യങ്ങളുണ്ട്. മോളായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ടൂറ് പോയെന്ന് പറയണത് വയനാട്ടിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെമ്മറീസ് ആണ് ഈ ഒരു വീഡിയോ. ഓഫ് റോഡ് പിന്നെ പറയണതെന്ന് വെച്ചാൽ ഈ ഓഫ് റോഡ് ഒരു രക്ഷയില്ല മക്കളെ. അത് പോയി അനുഭവിച്ചാലേ ഇതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അടിപൊളി തന്നെ ആയിരുന്നു. അങ്ങനെ തിരിച്ച് നമ്മളിങ്ങനെ കുലുങ്ങി പിടിച്ചിട്ടൊക്കെ നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് കുറച്ച് വീഡിയോ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്ലോഡ് ചെയ്യല്ല, ഇതിൻ്റെ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.